ഹായ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കാൻ വേണ്ടി പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പുരസ്കാരങ്ങളാണ്. അപ്പോൾ നമ്മുടെ ടെൻത്ത് ലെവൽ പ്രിലിംസിൻ്റെ ഫസ്റ്റ് ഫേസിൽ ഈ ഒരു ഭാഗത്ത് നിന്ന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു ഭാഗം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, ഇനി വരുന്ന പരീക്ഷകളിലും ചോദിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ കൃത്യമായി തന്നെ ഈ ഒരു ഭാഗം നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം, റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോകണം. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മളെ കമൻസിലൂടെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ പുതുതായി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്താലോ? പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളാണ് കേരള പുരസ്കാരങ്ങൾ. ഓർത്തിരിക്കുക, പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ. പത്മ പുരസ്കാരം എന്ന് പറയുമ്പോൾ പത്മവിഭൂഷൺ, പത്മഭൂഷൺ, പത്മശ്രീ ഇത് മൂന്നും ഉൾപ്പെടുന്നതാണ് പത്മ പുരസ്കാരങ്ങൾ. അപ്പോൾ പത്മ പുരസ്കാരങ്ങളുടെ മാതൃകയിൽ കേരള സർക്കാർ നൽകുന്ന പരമോന്നത പുരസ്കാരങ്ങളാണ് കേരള പുരസ്കാരങ്ങൾ. അപ്പോൾ കേരള പുരസ്കാരങ്ങൾ എന്ന് പറയുമ്പോൾ മൂന്ന് പുരസ്കാരങ്ങൾ ഉൾപ്പെടുന്നതാണ്. ഏതൊക്കെയാണ് മൂന്ന് പുരസ്കാരങ്ങൾ? കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ. ഓർത്തിരിക്കണം, കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ മൂന്ന് പുരസ്കാരങ്ങൾ ഉൾപ്പെടുന്നതാണ് കേരള പുരസ്കാരങ്ങൾ. എല്ലാ വർഷവും നവംബർ മാസം ഒന്നാം തീയതി, നവംബർ മാസം ഒന്നാം തീയതി എന്ന് പറയുമ്പോൾ കേരള പിറവി ദിനത്തിലാണ് കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. എല്ലാ വർഷവും നവംബർ ഒന്ന് കേരള പിറവി ദിനത്തിലാണ് കേരള പുരസ്കാരങ്ങൾ പ്രഖ്യാപിക്കുന്നത്. കേരള പുരസ്കാരങ്ങൾ നൽകി തുടങ്ങുന്നത് ഏത് വർഷം മുതലാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതലാണ് കേരള പുരസ്കാരങ്ങൾ നൽകി തുടങ്ങുന്നത്. അപ്പോൾ നമ്മൾ പറഞ്ഞു മൂന്ന് പുരസ്കാരങ്ങൾ ഉൾപ്പെടുന്നതാണ് കേരള പുരസ്കാരങ്ങൾ: കേരള ജ്യോതി, കേരളപ്രഭ, കേരളശ്രീ. അപ്പോൾ ആദ്യം നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് കേരള ജ്യോതി പുരസ്കാരമാണ് കേട്ടോ. കേരള പുരസ്കാരത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് കേരള ജ്യോതി. കേരള പുരസ്കാരത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരം ചോദിച്ചാൽ അത് കേരള ജ്യോതിയാണ്. കേരള പുരസ്കാരത്തിലെ ഏറ്റവും ഉയർന്ന പുരസ്കാരമാണ് കേരള ജ്യോതി. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ് ചോദിച്ചാൽ ആരാണ്? കേരള ജ്യോതി പുരസ്കാരം നൽകുന്നത് ഒരാൾക്കാണ്. എല്ലാ വർഷവും ഒരാൾക്കാണ് കേരള ജ്യോതി പുരസ്കാരം നൽകുന്നത്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ ജേതാവ് ചോദിച്ചാൽ ആരാണ്? രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ കേരള ജ്യോതിയുടെ പ്രഥമ ജേതാവ് ചോദിച്ചാൽ, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജേതാവ് ചോദിച്ചാൽ ആരാണ്? എം ടി വാസുദേവൻ നായർ. ഓർത്തിരിക്കുക, കേരള ജ്യോതി പുരസ്കാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ പ്രഥമ ജേതാവാണ് M T Vasudevan Nair. M T Vasudevan നായരാണ് കേട്ടോ. ഓർത്തിരിക്കണം, കേരള ജ്യോതി പുരസ്കാരത്തിൻ്റെ പ്രഥമ ജേതാവാണ് എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ആരാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ്? രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് ചോദിച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ് ടി പത്മനാഭൻ. ടി പത്മനാഭനാണ്. ടി പത്മനാഭനാണ് കേരള ജ്യോതി പുരസ്കാരത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ജേതാവ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ജേതാവ് ചോദിച്ചാൽ എം കെ സാനുവാണ്. എം കെ സാനുവാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള ജ്യോതി പുരസ്കാര ജേതാവ്.
കേരള പ്രഭ പുരസ്കാരം നൽകുന്നത് രണ്ടു പേർക്കാണ്. കേരള ജ്യോതി പുരസ്കാരം നൽകുന്നത് എല്ലാ വർഷവും ഒരാൾക്ക് വീതമാണ്. കേരള പ്രഭ പുരസ്കാരം നൽകുന്നത് രണ്ടു പേർക്കാണ് കേട്ടോ. രണ്ടു പേർക്കാണ് കേരള പ്രഭ പുരസ്കാരം നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ കേരള പ്രഭ പുരസ്കാര ജേതാക്കൾ ആരൊക്കെയാണ്? ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ ആർക്കാണ് ലഭിച്ചിട്ടുള്ളത്? S Somanath. I S ആർഒയുടെ മുൻ ചെയർമാനായിട്ടുള്ള എസ് സോമനാഥാണ് ശാസ്ത്ര സാങ്കേതിക മേഖലയിൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്. നെക്സ്റ്റ് ഭുവനേശ്വരി, ജൈവ കർഷകയായിട്ടുള്ള ഭുവനേശ്വരി, ജൈവ കർഷകയായിട്ടുള്ള ഭുവനേശ്വരിക്കും I S R O മുൻ I S R O ചെയർമാനായിട്ടുള്ള S സോമനാഥിനുമാണ് കേരള പ്രഭ പുരസ്കാരങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ലഭിച്ചത്. രണ്ടു പേർക്കാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരള പ്രഭ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത്, എസ് സോമനാഥ്, ഭുവനേശ്വരി. ഇനി കേരള ശ്രീ പുരസ്കാരം ലഭിച്ചിട്ടുള്ളത് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ആറ് പേർക്കാണ് കേട്ടോ. ആരൊക്കെയാണ്? സഞ്ജു സാംസൺ, സഞ്ജു സാംസൺ കായികം, കായികം വിഭാഗത്തിൽ സഞ്ജു സാംസൺ. കലാമണ്ഡലം വിമല മേനോൻ കലാമേഖലയിൽ, കലാമേഖലയിൽ ആരാണ്? Kalamandalam Vimala Menon. Doctor T K Jayakumar ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, ഷൈജ ബേബി സാമൂഹിക സേവനം ആശാ വർക്കർ, വി കെ മാത്യൂസ് വ്യവസായ വാണിജ്യം. അപ്പോൾ ഓർത്തിരിക്കുക, കലാശ്രീ പുരസ്കാരം ആറു പേർക്കാണ് ലഭിച്ചിട്ടുള്ളത്. സഞ്ജു സാംസൺ കായികം, കലാമണ്ഡലം വിമല മേനോൻ കല, ഡോക്ടർ ടി കെ ജയകുമാർ ആരോഗ്യം, നാരായണ ഭട്ടതിരി കാലിഗ്രഫി, ഷൈജ ബേബി സാമൂഹിക സേവനം ആശാ വർക്കർ, വി കെ മാത്യൂസ് വ്യവസായ വാണിജ്യം.
അപ്പോൾ കൃത്യമായി തന്നെ കേരള പുരസ്കാരങ്ങൾ നോട്ട് ചെയ്ത് വെച്ച് റിപ്പീറ്റ് ചെയ്ത് പഠിച്ചു പോവുക കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ട്, യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ തീർച്ചയായും വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻസിലൂടെ നമ്മളെ അറിയിക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി ഒന്ന് പരിഗണിക്കുക കേട്ടോ. Thank.